എൻ്റെ പേര് കിരൺ. ഞാൻ യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ, ഞാൻ ഉട- ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ആ, ഉടമ്പടി എടുത്തത്. ആ, പപ്പയ്ക്ക് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ഹാർട്ട് ബ്ലോക്ക് വരികയും പപ്പയ്ക്ക് സ്റ്റെൻറ്റ് ഇടുകയും ചെയ്തു. ആ, അത് കഴിഞ്ഞ് ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പം ആ, പപ്പയ്ക്ക് ഫീവർ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ വെയിറ്റ് ലോസ്, ഭയങ്കര ക്ഷീണം, ഇതെല്ലാം തുടങ്ങി. ആ, അങ്ങനെ കുറേ ടെസ്റ്റുകൾ ചെയ്തു. പക്ഷേ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബ്ലഡ് ടെസ്റ്റും ഇമ്മ്യൂണോളജി ടെസ്റ്റും എല്ലാം ചെയ്തായിരുന്നു. ആ, അപ്പം ഞാൻ യു കെയിൽ നിന്ന് ഞാൻ വിചാരിച്ചു കൃപാസനത്തിൽ വന്ന് പപ്പ- പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ, അപ്പ- അങ്ങനെ ഓർത്തിട്ട് ഞാൻ ഒക്ടോബർ മാസം യു കെയിൽ നിന്ന് കൃപാസനത്തിലേക്ക് നേരിട്ട് വരിക ചെയ്തത്. ആ, ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വന്നു. ആ, പപ്പയ്ക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു. അങ്ങനെ പപ്പേനെ സീരിയസ് ആയിട്ട്, എൻ്റെ വീട് വയനാട്ടിലാണ്, വയനാട്ടിൽ നിന്ന് ആ, കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ആ, അപ്പം ഞാൻ വിചാരിച്ചു ആ, എന്തായാലും ഞാൻ ഇവിടെ ആ, കൃപാസനത്തിൽ വന്നതാണ്, അപ്പം മാതാവിനോട് ആ, ഇത് സമർപ്പിച്ച് ആ, അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിക്കണം, എന്തായാലും എത്ര നേരം വൈകിയാലും ആ, ഞാനത് ചെയ്യും. ആ, ഞാൻ രണ്ട് മണിക്കാണ് ഇവിടെ ലാൻഡ് ചെയ്തത്. അപ്പോൾ ഉടമ്പടിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയായിരുന്നു. അപ്പം നെക്സ്റ്റ് ഡേ ഞാനിവിടെ സ്റ്റേ ചെയ്ത് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിപ്പിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു പരിശുദ്ധ മാതാവിൻ്റെ കൈ പിടിച്ച് ആ, ഈ പ്രതിബന്ധങ്ങളെ നേരിടാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യം ലഭിച്ചു. അങ്ങനെ ഞാൻ ആ, അങ്ങോട്ട് കോഴിക്കോട്ടേക്ക് തിരിച്ചു പോയി. ആ, ഞാൻ കോഴിക്കോട്ടേക്ക് തിരിച്ചു പോയി കഴിഞ്ഞപ്പം ആ, ഹോസ്പിറ്റലിൽ ഇറങ്ങി. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇറങ്ങിയപ്പോഴാണ് പറയുന്നത് പപ്പ കോവിഡ് പോസിറ്റീവും കൂടിയാണ്, അപ്പോൾ പപ്പനെ കാണാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്നത് പപ്പേനെ കാണാൻ വേണ്ടിയിട്ടാണ്, അപ്പം എനിക്കിനി കാണാണ്ട് പോകാൻ പറ്റത്തില്ല, മാതാവേ നീ എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ മോർണിംഗ് അവരൊരു റിപ്പീറ്റ് കോവിഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം അത് നെഗറ്റീവായി. അങ്ങനെ എനിക്ക് ആ, പപ്പേനെ കാണാൻ പറ്റി. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ വെഞ്ചരിച്ച വസ്തുക്കളും കാശ് രൂപമൊക്കെയായി പപ്പേനെ കാണാൻ വേണ്ടി മൈത്ര ഹോസ്പിറ്റലിൽ ചെന്നു. ആ, ഞാൻ ചെന്ന് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം ആ, പെട്ടെന്ന് ഞാൻ പപ്പേനെ നോക്കിയപ്പോൾ പപ്പേൻ്റെ കണ്ണിങ്ങനെ മുകളിലേക്ക് പോകുന്ന കണ്ടു. അപ്പം അവിടെ സാച്ചുറേഷൻ പ്രോബ് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് വേഗം പപ്പയുടെ കയ്യിലെടുത്ത് കണക്ട് ചെയ്തപ്പം സാച്ചുറേഷൻ സെവൻറ്റി ഫൈവ് ആണ് കാണിച്ചത്. അപ്പം ഞാൻ പെട്ടെന്ന് അവിടുത്തെ നഴ്സസിനെ ഡോക്ടേഴ്സിനെ എല്ലാം വിളിച്ചു. ആ, അങ്ങനെ അവർ പെട്ടെന്ന് I C യുയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ആ, അപ്പം നോക്കിയപ്പം പപ്പയ്ക്ക് സ്ട്രോക്ക് വന്നതാണ്. ആ, പപ്പയ്ക്ക് ആ, അത് അതിനു മുമ്പ് ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത സമയത്ത് പപ്പയ്ക്ക് എന്താണ് അസുഖം എന്നത് ആ, അവിടെ മൈത്രയിൽ ഡയഗ്നോസ് ചെയ്തു. പപ്പയ്ക്ക് എൻഡോകാർഡൈറ്റീസ് ആയിരുന്നു. ആ, അപ്പം അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്ത സമയത്താണ് അത് കോഴിക്കോട് അവിടെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയത്. അപ്പം ഈ എൻഡോകാർഡൈറ്റീസിൻ്റെ എംബോളൈ നമ്മുടെ ബ്രെയിനിലേക്ക് മൂവ് ചെയ്തിട്ടാണ് പപ്പയ്ക്ക് സ്ട്രോക്ക് വന്നത്. അങ്ങനെ പപ്പേനെ I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു എം ആർ I എടുത്തതിന് ശേഷം ഇനിയും സാധ്യതയുണ്ട് എംബോളെ മൂവ് ചെയ്യാൻ, ഇനിയും സ്ട്രോക്ക് വരും, ഒരുപക്ഷെ പപ്പ കോമയിലായി പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ, ഞാനും എൻ്റെ അനിയത്തിയായിരുന്നു ഹോസ്പിറ്റലിലുണ്ടായിരുന്നത്. ഞങ്ങൾ ഉടമ്പടി തൈലവും കാശുരൂപവും പപ്പയുടെ ഷർട്ടിൽ കാശുരൂപം ഇതാക്കി കൊടുത്തു, ക്ലിപ്പ് ചെയ്ത് കൊടുത്തു. തൈലം തേച്ച് അതുപോലെ ജപമാല ചൊല്ലി രാവും പകലും ഒരു ഒന്നൊന്നര ആഴ്ചയോളം നിർത്താണ്ട് ജപമാല ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ പപ്പ ഐ സിയുയിൽ നിന്ന് തിരിച്ചു വന്നു. പപ്പയ്ക്ക് കൈയും കാലെല്ലാം പാരലൈസ് ആയിട്ടുണ്ടായിരുന്നു, നാക്ക് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എന്നാലും നമുക്കിങ്ങനെയൊക്കെ സംഭവിച്ചാലും ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പ സൗഖ്യപ്പെടുമെന്ന്. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷം ഭയങ്കര ധൈര്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ആത്മീയ സന്തോഷവും. അപ്പം എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായിരുന്നെങ്കിലും ആ ഒരു ധൈര്യം മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഏപ്രിൽ അങ്ങനെ ഞാൻ തിരിച്ചു പോയി. ഒരു രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി. ഉടമ്പടി കാശുരൂപവും കാശുരൂപം പപ്പയ്ക്ക് ഒരു വെഞ്ചരിച്ച കാശുരൂപം കൊടുത്തു. ഞാൻ യു കെയിൽ ചെന്ന് പപ്പയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു. ഞങ്ങൾ ആ ആ വർഷം ഏപ്രിൽ, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത്, അതായത് ഈ സംഭവം ഉണ്ടായി മൂന്ന് മാസത്തിന് ശേഷം ഞങ്ങൾ തിരിച്ചു വന്നപ്പം പപ്പ പൂർണ്ണമായിട്ട് പപ്പ നടക്കാൻ തുടങ്ങി, സ്പീച്ചെല്ലാം കറക്റ്റായി, ഒരു പ്രശ്നമില്ലാണ്ട് പണ്ടത്തെ പോലെ തന്നെ അതേപോലെ ഭയങ്കര ഫാസ്റ്റ് റിക്കവറി ആയിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ ആ ഒരു അനുഗ്രഹം മാത്രമാണ്. കാരണം മെഡിക്കൽ സയൻസിന് ഞാൻ നേഴ്സായതുകൊണ്ട് എനിക്കറിയാം അത് അത്ര പെട്ടെന്ന് സാധിക്കില്ല. അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നീട് അടുത്ത അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് രണ്ട് വർഷമായിട്ട് എപ്പോഴും ക്രിയാറ്റിൻ ഹൈ ആയിട്ടായിരിക്കും ബ്ലഡ് ടെസ്റ്റിൽ കാണിക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഈ ക്രിയാറ്റിൻ ഹൈ ആയെന്ന് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. യു കെയിൽ ഏകദേശം ഞങ്ങൾ ഓരോ മാസവും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെ അടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ പ്രൈവറ്റിൽ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് എന്തായാലും ഇതെന്താണെന്ന് കണ്ടുപിടിക്കണം, ഇതിങ്ങനെ ക്രിയാറ്റിൻ കണ്ടിന്യൂസ് ഹൈ ആവുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ക്രിയാറ്റിൻ എത്ര ഹൈയോ ലോയോ എന്തോ ആയിക്കോട്ടെ, അമ്മയുടെ കൈകളിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡ് രണ്ട് കിഡ്നിയും തരുന്നു, അത് സംരക്ഷിക്കണം, ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഇത്രയും നാളും രണ്ട് വർഷവും ക്രിയാറ്റിൻ ഹൈ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ സംരക്ഷിക്കണം, നീ വിമല ഹൃദയത്തിൽ കാത്തുകൊള്ളണമെന്ന് പറഞ്ഞു. അതുപോലെ വയറിൽ തൈലം തേച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. ഒരു നല്ല ഇൻറ്റൻസീവ് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അതായത് കിഡ്നിക്ക് ഒരു പ്രോബ്ലവും ഇല്ല.
ജസ്റ്റ് ബോഡി ബിൽഡിൻ്റെ പ്രശ്നം മാത്രമാണ്. ചില ആളുകൾക്ക് ഇങ്ങനെ ക്രിയാറ്റിൻ ഹൈ ആയി കാണിക്കും, അത് പേടിക്കണ്ട, ഇനി ഒരു ടെസ്റ്റിൻ്റെ ആവശ്യമില്ലാന്ന് ഡോക്ടർ റിപ്പോർട്ട് തന്നു. തൈലം തേച്ച് ഞങ്ങൾ ഈ റിസൾട്ട് വരുന്നത് വരെ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു വയറ്റിൽ. അങ്ങനെ ആ അനുഗ്രഹം പരിശുദ്ധ അമ്മ തിരുക്കുമാരിലൂടെ മേടിച്ചു തന്നു. പിന്നീടുള്ളത് എൻ്റെ പ്രമോഷൻ്റെ കാര്യമാണ്. ഞാൻ ഒമ്പത് വർഷമായിട്ട് യു കെയിൽ വർക്ക് ചെയ്യുവാണെങ്കിലും ഞാൻ ഇതുവരെയായിട്ട് ഒരു പ്രൊമോഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ച കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അവരുടെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമല്ലോ എന്നോർത്ത് അങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഉടമ്പടിയിൽ ഈ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ എനിക്ക് കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റിയ പോലെ ഒരു നല്ല, എനിക്ക് ആഗ്രഹം, എനിക്ക് പറ്റുന്ന ഒരു നല്ല ഒരു ജോലി തരണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ ജോബ് സെർച്ച് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ വാർഡ് മാനേജർ എനിക്ക് ഒരു മെയിൽ അയച്ചു. ഇങ്ങനെ കിരൺ, ഒരു റിസർച്ച് നേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്, എനിക്ക് നിൻ്റെ പേരാണ് എനിക്ക് ഓർമ്മ വന്നത്, അതാ ഞാൻ നിന്നെ വിളിക്കുന്നത്. ഞാൻ ഹെമറ്റോളജിയിലാണ് വർക്ക് ചെയ്യുന്നത്, ബ്ലഡ് ക്യാൻസർ യൂണിറ്റിൽ. അപ്പം ഈ ഹെമറ്റോളജി റിസർച്ച് നേഴ്സിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്, നീ അപ്ലൈ ചെയ്യുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് ചൈൽഡ് കെയർ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കാം, നിനക്ക് ഞാൻ ഫ്ലെക്സിബിലിറ്റി മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എന്നാൽ ഓക്കെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. കാരണം എനിക്ക് റിസർച്ച് നേഴ്സ് ആവാന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു. അതും ഞാൻ ഞാൻ കീമോതെറാപ്പി ട്രെയിൻ നേഴ്സാണ്. അപ്പോൾ അതിൽ തന്നെ ഹെമറ്റോളജിയിൽ തന്നെ എനിക്ക് റിസർച്ച് നേഴ്സായി വർക്ക് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു. അപ്പം ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് കൃപാസന മാതാവിനെയും കാശുരൂപവും അടുത്ത് പിടിച്ചാണ് എന്നും പഠിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് പതിനേഴ് അപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ പതിനേഴ് അപ്ലിക്കൻസ് ഉള്ളപ്പം നമുക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു ഇൻ്റർവ്യൂവിന് പോയപ്പം. അതിന് തൊട്ട് മുമ്പ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, അതായത് ഈ ലോകത്തിൻ്റെ രാജാവ് അത് നിൻ്റെ കൂടെയുണ്ട്, അപ്പം നിനക്ക് ഉറപ്പായിട്ടും വിജയം കിട്ടും, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂവിന് എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടും റിസൾട്ട് വന്നില്ല. സാധാരണ അടുത്ത ദിവസം വരേണ്ടതാണ്, എന്തെങ്കിലും കോള് വന്നിട്ട് സെലക്റ്റഡ് ആണോ എന്ന് പറയേണ്ടതാണ്. ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടും വന്നില്ല. അപ്പം ഞാൻ കൃപാസന മാതാവിനോട് പറഞ്ഞു, മാതാവേ നിൻ്റെ തിരുവിഷ്ടമുള്ള ഒരു ജോലിയാണെങ്കിൽ എനിക്കതിനൊരു അടയാളം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടാമത്തെ രഹസ്യത്തിൻ്റെ സമയത്ത് എനിക്ക് കോള് വന്നു.
സെലക്റ്റഡ് ആയിട്ടുണ്ട്, ആ, വളരെ നന്നായി പെർഫോം ചെയ്തു ആ, എന്ന് പറഞ്ഞ് ഈ ആ, വര- ഈ മാസം ട്വൻറ്റി ഫോർത്തിന് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കോള് വന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. അടുത്തത് എൻ്റെ അനിയത്തിക്ക് വേണ്ടി, അനിയത്തീൻ്റെ ഒ ഇ ടി എക്സാമിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അപ്പം അവൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഒ ഇ ടി പാസ്സാവാനും ഫാർമസി രജിസ്ട്രേഷന് വേണ്ടി യു കെയിൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷനും അഡ്മിഷൻ കിട്ടാനും സാധിച്ചു. അതിനുവേണ്ടി ഇൻ്റർവ്യൂവും അതുപോലെ എക്സാമും ഡ്രഗ് എക്സാമിനേഷനൊക്കെ ആ, വരുന്ന സമയത്ത് ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും ആ, വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പോൾ അവളവിടെ പഠിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങളാണ്. ആ, പിന്നെ ഞാനൊരു ദിവസം ആ, എൻ്റെ കുഞ്ഞിന് ചെറുതായിട്ട് ഒരു സെൻസറി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ആ, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് മാതാവ് ഒരു സ്വപ്നം, സ്വപ്നത്തിൽ മാതാവ് എന്നോട് വന്നിട്ട് കാണിച്ചു തന്നു. ആ, മാതാവ് ഇങ്ങനെ മുകളിൽ നിൽക്കുകയാണ്. അപ്പോൾ കുറേ ആളുകൾ താഴെ ഇരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്കിങ്ങനെ വീട് വേണം, സ്ഥലം വേണം, ജോലി വേണം, അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പം എന്നെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ആ, മോള് നോക്ക്, എനിക്ക് എൻ്റെ തിരുക്കുമാരനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം വളരെ നിസ്സാരമാണ്. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ ചില കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പം ചിലപ്പം നമുക്കത് തരത്തില്ല, അത് ദൈവിക പദ്ധതിയാണ് എന്ന് പറഞ്ഞു. ആ, എന്നിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ ഇങ്ങനെ കൈ വെച്ച് മാതാവ് തടവിയിട്ട് ചിരിച്ചു. ആ, അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉടമ്പടി എടുത്തത് മുതൽ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. എപ്പോഴും ആര് സഹായത്തിന് വന്നാലും ഡയാലിസിസ് രോഗികൾക്കും അതുപോലെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ സഹായത്തിന് കൊടു ഫിനാൻഷ്യലായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഡയാലിസിസിന് ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഡ്രസ്സില്ലാത്തവർക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ എന്ത് സഹായത്തിന് ആളുകൾ വന്നാലും അവർക്കെല്ലാവർക്കും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ പത്രം ഞാൻ ഞാൻ കൃപാസനം പത്രത്തിൻ്റെ കൂടെ ആ, ചെറിയൊരു ഹിസ്റ്ററി അത് ഉണ്ടാക്കിയിട്ട്, ആ, കാരണം അവിടെ ഇംഗ്ലീഷുകാരായതുകൊണ്ട് അവർക്ക് ചിലപ്പം മനസ്സിലാവാത്തതുകൊണ്ട് അതും കൂടെ പ്രിൻ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ഞാൻ ഓരോ പത്രവും കൊടുക്കാറ്. ആ, അതുപോലെ ടൗണിൽ സ്റ്റേഡിയങ്ങളിൽ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് വെംബ്ലി സ്റ്റേഡിയം. അപ്പോൾ അവിടെ ഫുട്ബോൾ കഴിഞ്ഞ് വരുന്ന ഇപ്പോൾ കുറേ ആൾക്കാരെ കാണാൻ പറ്റും. അപ്പോൾ അവർക്കെല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ വളരെ തണുപ്പത്ത്, ആ, എന്താ പറയുക, ഭയങ്കര തണുപ്പത്തൊക്കെ പോകുമ്പം ആ ത്യാഗം ഈ പത്രം ആ, കിട്ടുന്നവർക്ക് അത് വലിയ അനുഗ്രഹമാവട്ടെ എന്നോർത്ത് ആ ത്യാഗം സമർപ്പിച്ച് വിശ്വാസപ്രമാണവും ആ, സ്വർഗസ്നായ പിതാവും പ്രാർത്ഥിച്ചിട്ടാണ് എപ്പോഴും പത്രം കൊടുക്കാറുള്ളത്. ആ, പിന്നെ പ- ആ, പറ്റുമ്പോഴെല്ലാം ആ, മാസ് ഹോളി മാസിന് പോകും. അതുപോലെ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ കീമോതെറാപ്പി കഴിഞ്ഞ കഴിഞ്ഞ പേഷ്യൻസും പെയിനായ പേഷ്യൻസും എല്ലാവരിലും ഈശോയെ കാണുവാൻ വേണ്ടിയിട്ട് അതനുസരിച്ച് അവരോട് പെരുമാറാൻ, അപ്പം നമുക്ക് എന്ത് ചെയ്യുമ്പോഴും ഒരു മടിയും കൂടാതെ സ്നേഹത്തോടെ ചെയ്യാൻ വേണ്ടി സാധിച്ചു. പിന്നെ ഈ ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം പിടിച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുന്നത്. അത് ഭയങ്കര സംരക്ഷണമാണ്. ഭയങ്കര എന്താ പറയുക, ആപത്തുകൾ വരുമ്പോൾ നം പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ഇത്രയും കാലം ഞാൻ വർക്ക് ചെയ്തിട്ടും എനിക്ക് ഒരു ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഉണ്ടാകാമായിരുന്നു, പക്ഷേ ഭയങ്കരമായിട്ട് എന്നെ രക്ഷിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ കാശുരൂപം പിടിച്ച് ഞാൻ എന്നും പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ വരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ്. പരിശുദ്ധ അമ്മയും ഈശോയും തന്ന എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാറാം തിരുവചനം പറയുന്നു, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. വ്യത്യസ്തരാകുന്നത് കൊണ്ടാണ് ഓരോ വ്യക്തികളും ഇവിടെ വന്ന് സാക്ഷ്യം പറയുക. എങ്ങനെയാണ് ഒത്തിരി പേര് ഇൻ്റർവ്യൂവിനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഈ മകൾക്ക് പതിനേഴ് പേരുണ്ടായിരുന്നു എന്നാണ് പറയുക. ആ പതിനേഴെന്ന് പറയുന്നത് നമുക്കിവിടെ ചെറിയ നമ്പരാണെങ്കിലും ആ ഒരു റിസർച്ച് ഫാക്കൽറ്റിയിൽ അത് അവർക്കതൊരു വലിയ നമ്പർ തന്നെയാണ്. അപ്പോൾ ആ പതിനേഴ് പേരിൽ നിന്ന് മലയാളിയായ ഈ മകളെ മകൾക്ക് തന്നെ അതിനുള്ള സെലക്ഷൻ കിട്ടുക, അതും താൻ ആഗ്രഹിച്ച ആ ഒരു ഫീൽഡിൽ തന്നെ തനിക്ക് സെലക്ഷൻ കിട്ടുക, അതൊക്കെ ഒത്തിരിയേറെ ഓരോ വ്യക്തികൾക്കാണ് അത് അനുഭവപ്പെടുന്നത്. നമുക്കത് അത്ര വലിയ ഒരു കാര്യമായിട്ട് അനുഭവപ്പെട്ടില്ലെങ്കിലും ഈ വ്യക്തിക്ക് ആ വ്യക്തി കടന്നുപോയ ആ ഓരോ സാഹചര്യങ്ങളും തന്നേക്കാൾ ഒത്തിരിയേറെ മേന്മയുള്ളവരായ കഴിവുള്ളവരായ ഒത്തിരി പേർ അവിടെ ഉള്ളപ്പോൾ തനിക്ക് തന്നെ ആ സെലക്ഷനൊക്കെ കിട്ടുവാൻ കാരണമാകുന്നതൊക്കെ ഈ വ്യക്തിയെ സംബന്ധിച്ച് അത് ദൈവം നൽകുന്ന കൃപ തന്നെയായിട്ടാണ് ഈ മകൾ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുക. അതുപോലെ തൻ്റെ പപ്പ പപ്പയുടെ രോഗം ഡയഗ്നോസ് ചെയ്യാൻ പോലും സാധിക്കാത്ത അവസരത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നീട് അങ്ങോട്ട് ഉണ്ടായിരുന്ന ആ ഓരോ ദിവസങ്ങളും എങ്ങനെയാണ് പപ്പയ്ക്ക് കോമ കോമായിലാകാം, ഇനി ഒരിക്കലും എഴുന്നേൽക്കാൻ സാധിക്കില്ലെന്ന് വരാം, അതുപോലെ സംസാരിക്കാൻ കഴിയില്ലെന്ന് വരാം, ഇങ്ങനെയൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ഇന്ന് അദ്ദേഹം തൻ്റെ ജോലികളെല്ലാം നന്നായി ചെയ്യുന്നു, വളരെ ആരോഗ്യത്തോടെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഈ മകൾ പറഞ്ഞത്. ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് മെഡിസിൻ മെഡിസിൻ്റെ ഒരു ലെവലിൽ ഈ മകള് നേഴ്സാണ്. അപ്പോൾ ആ മകൾ തന്നെ പറഞ്ഞു, മെഡിക്ക വൈദ്യശാസ്ത്രത്തിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിൽ എൻ്റെ പപ്പയ്ക്ക് ആ പപ്പയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിച്ചത് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയാണെന്ന് ഒത്തിരിയേറെ പേര് തങ്ങളുടെ മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉള്ളവർ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അത് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട് പറയുന്നതാണ്. പിന്നീട് തൻ്റെ കുഞ്ഞിൻ്റെ കാര്യം അമ്മ എങ്ങനെയാണ് വന്ന് കാര്യങ്ങൾ പറയുക. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, ദൈവത്തിന് വേണ്ടി മാത്രം ദൈവത്തെ സ്നേഹിക്കുക. നമ്മുടെ നിയോഗങ്ങൾക്ക് നാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ നിയോഗങ്ങൾ മാത്രം എല്ലാ ദിവസവും ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അതല്ല നാം ചെയ്യേണ്ടതെന്നാണ് പരിശുദ്ധ അമ്മ തന്നെ എങ്ങനെയാണ് ഈ മകൾക്കത് സ്വപ്നത്തിൽ വെളിപ്പെടുത്തി കൊടുത്തത്. അതൊക്കെ വളരെ നിസ്സാരമാണെന്നാണ് അമ്മ പറഞ്ഞതെന്നാണ് ഈ മകൾ പറയുക. വിശുദ്ധിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക.